നിക്കൊക്കെ വരാം.
ഗൈസ് ഗൈസ് ഗൈസ്, ഞാൻ എന്താ പറഞ്ഞേ? പോകുമ്പോ എല്ലാരും സ്പ്രെഡ് ചെയ്ത് നടക്കണം.
Okay okay
Okay guys, spread.
Okay.
Hi guys, ഈ മോണിക്ക നിങ്ങൾക്ക് വേണ്ടി പാരീസ് ചർച്ചിൽ നിന്ന് ഹോളി വാട്ടർ എടുത്തിട്ട് വന്നിട്ടുണ്ട്.
ആ ഹോളി വാട്ടർ നമ്മളിപ്പോൾ ഒരു ഗ്ലാസ്സിലേക്ക് ഒഴിക്കാൻ പോവാ. ഇപ്പോൾ അതിൻ്റെ അടുത്ത് ക്യാമറ ഫിക്സ് ചെയ്യാൻ പോവാ.
ഗോസ്റ്റ് എഫക്റ്റ് ഉണ്ടോ ഇല്ലയോ എന്ന് ഈ ക്യാമറ ക്യാപ്ചർ ചെയ്യും.
പുണ്യവെള്ളത്തിന്റെ അടുത്ത് ഗോസ്റ്റ് വരുമോ ഇല്ലയോ എന്ന് നമുക്ക് അറിയണ്ടേ? അതിനു വേണ്ടി തന്നെയാ.
പൊതുവേ എത്ര ടെക്നോളജി വളർന്നിരുന്നാലും ഒരു മതം വെച്ച് ഇതുപോലെ സസ്പീഷ്യസ് ആയിട്ടുള്ള കാര്യം കണ്ടുപിടിക്കാൻ ജനങ്ങൾക്ക് വളരെ ഇഷ്ടമാണല്ലേ?
ഇതാണ് മോണിക്കയുടെ method.
Guys, we have reached twenty thousand viewers. ഇത് തന്നെ കണ്ടിന്യൂ ചെയ്തോളൂ, അങ്ങനെ ലൈവിൽ പോയിക്കോളൂ. Okay, but take care.
എന്താ ശബ്ദം? എന്തോ ഒരു ശബ്ദം കേട്ടില്ലേ?
വ്യൂവേഴ്സ്, നിങ്ങളത് കേട്ടോ? ഒരു ലൗഡ് നോയ്സ്. ഒരേ ഒരു മിനിറ്റ്, ഞാനത് റീവൈൻഡ് ചെയ്ത് കാണിക്കാൻ പോവാ. ഇതാ കാണൂ. Crazy man, what is this?
എനിക്ക് പേടിയാവുന്നു.
ഒന്നുമില്ല, it's been just half an hour. ആ ഹാഫ് ആൻ അവറിൽ ത്രീ ടു ഫോർ പാരനോർമൽ ആക്ടിവിറ്റീസാണ് നമ്മൾ കണ്ടത്. ഗൈസ്, നിങ്ങളെല്ലാവരും ഓക്കെ അല്ലേ?
Yes,
okay guys, safe ആയിട്ടിരുന്നോളൂ.
Yeah, sure.
അപ്പൊ അപ്പൊ ടോർച്ച് അടിച്ച് നോക്കിക്കോളൂ, എല്ലായിടത്തും ക്യാമറ കാണിച്ചു. It's going good.
പിറക്കമുള്ള ഡോറ് അടഞ്ഞത്. വെയിറ്റ് ചെയ്യൂ, തിരിച്ചു അത് നടക്കുന്നുണ്ടോ എന്ന് നമുക്ക് നോക്കാം.
ഇല്ല ഗൈസ്, ഇത് സത്യം തന്നെയാ. അളിയാ, ചീഫ് ഡോക്ടറിന്റെ റൂമാ. അതിന്റെ കഥവാ തനിച്ചടഞ്ഞത്. വാ, നമുക്ക് അകത്ത് പോയി നോക്കാം.
വാ, പോകാം.
നോക്ക്.
വാ, നമുക്ക് ചെന്ന് നോക്കാം.
ഗൈസ്, നമ്മളിപ്പോൾ ചീഫ് ഡോക്ടറിന്റെ റൂമിലാണ്. ഈ കഥ അടഞ്ഞത് ചിലപ്പോൾ ഒരു കോയിൻസിഡൻസ് ആയിരിക്കാം. ഇങ്ങനെ പേടിയാവുന്ന സംഭവങ്ങൾ ഇതിനു മുമ്പ് ഇവിടെ വന്നവരും ചിലപ്പോൾ കണ്ടിട്ടുണ്ടാവാം.
നിക്കി നിക്കി നിക്കി, നിന്റെ ലെഫ്റ്റിൽ ഒരു ചെയർ അല്ലേ? അതിലേക്ക് ക്യാമറ പാൻ ചെയ്ത്.
ഈ ഫോട്ടോയിൽ കാണുന്നത് ലേഡി ബോസ്. അവരാണ് ഈ ഹോസ്പിറ്റലിലെ ചീഫ് ഡോക്ടർ. എല്ലാ പേഷ്യൻസിനെയും കൊന്നിട്ട് അവരും കാണാതെ പോയി.
ഗൈസ്, ഇതാണ് സത്യമൂർത്തി രത്നവേൽ, ഫേമസ് സൈക്കാട്രിസ്റ്റ്. ഈ ഹോസ്പിറ്റലിലെ ചീഫ് ഡോക്ടർ ഇദ്ദേഹമായിരുന്നു.
അപ്പൊ ആ ടേബിൾ ടെന്നീസിന്റെ ശബ്ദം ഇവിടെ ആയിരിക്കും കേട്ടതല്ലേ?
അതെ അതെ.
ഇവളാണെങ്കിൽ പേടിപ്പിക്കുകയാണല്ലോ.
ഏ, അവള് തന്നെ വെറുതെ പറഞ്ഞു നടക്കുക, അതും വിശ്വസിച്ചോണ്ടിരിക്കുക അവള്.
ഞാനോ?
ഏയ് സൂര്യ, ഒന്ന് സൂം ഇൻ ചെയ്തേ. ആ വ്യൂവേഴ്സ്, ഇതാണ് മറിയ, അവിടുത്തെ നേഴ്സായിരുന്നു. Just look at the photo. My God, എനിക്കിവിടെ ഇരുന്ന് കണ്ടിട്ട് തന്നെ പേടിയാവുന്നു. I am so scared. പക്ഷേ എൻ്റെ ടീം ഇപ്പോൾ അകത്താണ്.
നഴ്സ് മരിയ അങ്ങനെ എന്താ ചെയ്തത്?
കൃഷ്ണ ഈ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്തതിനു ശേഷം കുറേ ഡെത്ത്സ്, പല ഫയർ ആക്സിഡൻസും നടക്കാൻ തുടങ്ങി. പക്ഷേ ഇതെല്ലാം നേഴ്സ് മറിയെ വെച്ച് നന്ദിനി ചെയ്തു കൂട്ടിയതായിട്ടാണ് എല്ലാവരും പറയുന്നത്.
Stella.
Maria, Maria, എവിടെയാ നിങ്ങൾ? നന്ദിനി എന്തിനാ അങ്ങനെ ചെയ്യണം?
കൃഷ്ണയുടെ തോളിന്റെ പുറത്ത് നന്ദിനി ഇരിക്കുന്നതായിട്ട് ഒരു ഐതിഹ്യമുണ്ട്. സോ ഈ ഹോസ്പിറ്റലിന്റെ അറ്റ്മോസ്ഫിയർ അവളുടെ പ്രൈവസിയെ ഡിസ്റ്റർബ് ചെയ്യുന്നതായി തോന്നിയിട്ടുണ്ടാവും.
സോ നേഴ്സ് മറിയെ വെച്ച് ഇവിടെ ഉള്ള എല്ലാരെയും കൊന്നൊടുക്കി.
അപ്പൊ കൃഷ്ണ എവിടെ?
No idea.
Okay guys, we are back to live. Let's go. Soul seekers, ഞാൻ നിങ്ങളെ ഗൈഡ് ചെയ്യാം. അങ്ങനെ ഫോളോ ചെയ്താൽ മതി. ഭരത്, ആ സ്റ്റെയർ കേസ് അല്ലേ?
യാ ക്രിഷ്,
Go up the stairways.
എല്ലാരും ചേർന്നാണോ?
ആ, എല്ലാവരും പോയിക്കോളൂ. എന്നിട്ട് മോണിക്ക, അവിടെ റൈറ്റിൽ ഒരു പാസേജ് അല്ലേ?
Yes captain.
ആ, അത് തന്നെ. മറ്റവരൊക്കെ അങ്ങനെ തന്നെ കണ്ടിന്യൂ ചെയ്തോളൂ. I am just taking Monica to another room. Monica, ആ റൈറ്റ് ഹാൻഡ് സൈഡിലുള്ള റൂമിൽ കയറിയേ.
ക്യാപ്റ്റൻ, ഭയങ്കര ഇരുട്ടാണ്.
Just go Monica, it's okay.
Okay
എല്ലാവരും അടുത്തല്ലേ ഉള്ളത്. Bharat is right there, okay?
okay captain.
Yes, just trust me, you know.
yeah Monica, ഞങ്ങൾ അടുത്ത് തന്നെ ഉണ്ട്. നീ ധൈര്യമായിട്ട് പൊയ്ക്കോ.
Monica, Bharat, Nikki, go to Monica.
Yeah yeah
We are going bro. Monica.
Bharat അവിടെ. എന്താ പറ്റി മോണിക്ക?
എന്തു പറ്റി? ആ,
Guys, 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 relax guys, relax.
എന്തു പറ്റി?
അടുത്ത് പോയി ആർക്കെങ്കിലും നോക്കാൻ പറ്റുമോ? Can you? ആ, ഞാൻ പോവാം കൃഷ്. കെയർഫുൾ ഭരത്.
ആ ആ
ഭരത് സൂക്ഷിച്ചു പോ.
എല്ലാരും മോണിക്കയുടെ കൂടെ തന്നെ കാണൂ.
വേണ്ട വേണ്ട ഭരത്, അത്ര അടുത്തേക്ക്
ഭരത്,
ആ ശരി.
പോണ്ട.
പതുക്കെ ബെഡിന്റെ പുറത്ത് കയറ്.
ആ
പേടിയാകുന്നുണ്ട്, സൂക്ഷിച്ചടാ.
ആ
അളിയാ, തൊടാതടാ.
നിക്കടാ, നോക്കട്ടെ.
വേണ്ട ഭരത്.
വേണ്ടടാ, തൊടണ്ട.
ഷേ, വിഗ്ഗാടാ.
വിഗ്ഗ ഗൈസ്, my God. Monica, അതൊരു വിഗ്ഗായിരുന്നു മോണിക്ക. ഓക്കെ ഗൈസ്, നിങ്ങളൊരു രണ്ട് മൂന്ന് പേര് പിരിഞ്ഞ് ആ ഹോസ്പിറ്റലിലുള്ള മറ്റ് റൂമുകൾ കൂടെ ചെക്ക് ചെയ്യാൻ തുടങ്ങും. എല്ലാം ലൈവായിട്ട് പോയിക്കൊണ്ടിരിക്കുക. Just keep it going.
Okay
Okay sir.
Sure.
ഞാൻ പേടിച്ചു പോയി. എന്താ ഇത്?
Yeah, okay. ആ ശ്രീ, അങ്ങനെ ആ വാൾ ഒന്ന് ഫോക്കസ് ചെയ്തേ.
ഇവിടേക്ക് ലൈറ്റ് അടിക്കേ.
ഇവിടെയാണോ?
എന്തോ എഴുതിയിട്ടുണ്ട്, നോക്ക്.
വ്യൂവേഴ്സ്, ആ വാളിലേക്ക് കണ്ടോ? Let's live together എന്നാ എഴുതിയിരിക്കുന്നത്. നൈസ്.
ഇവിടെ ഒരു സെൽഫി എടുക്കാവോ?
ആ എടുക്കാം.
അടുത്ത് വാ.
Girls, let's be serious, okay?
Okay captain.
നമ്മളിപ്പോൾ ലൈവിലാണ് ഉള്ളത്.
സോറി. ശരി വാ പോവാം. താഴെ നോക്കി നടക്ക്. Oh my God.
Ranveer and Nikki, ആ റൂമിനകത്ത് പോയി ആ റൂമിന്റെ ടെമ്പറേച്ചർ ഒന്ന് റെക്കോർഡ് ചെയ്തേ.
Okay captain. നമ്മളിപ്പോ ഫോർത്ത് ഫ്ലോറിൽ ഹാൾവേയിലാണ്. ഈ ഹോസ്പിറ്റൽ സീലിംഗില് മുഴുവനും ഫ്ലാഷ് ലൈറ്റും ഇൻഫ്രാറെഡ് ക്യാമറയും സെറ്റ് ചെയ്തിട്ടുണ്ട്. സോ കാറ്റിലൊരു ചെറിയ വ്യത്യാസം ഉണ്ടായാലും ഇല്ലെങ്കിൽ ഈ റൂം ടെമ്പറേച്ചർ അധികമായാലും ഫ്ലാഷ് ലൈറ്റ്, അതായത് ഫ്ലാഷ് ലൈറ്റ് കാണിച്ചു കൊടുക്കും. അതായത് അത് അത്രയും സെൻസിറ്റീവ് ആണ്. ശരി, ഇപ്പോ നമ്മൾ റൂം ടെമ്പറേച്ചർ ചെക്ക് ചെയ്യാൻ പോവാണ്.
റൂം ടെമ്പറേച്ചർ ചെക്ക് ചെയ്യാൻ പോവാണ്.
ഇപ്പോ കാണിക്കുന്നത് മുപ്പത് ഡിഗ്രിയാ.
നമ്മൾ ഹാൾവേയിൽ അപ്പോൾ എൻട്രി ആകുമ്പോൾ എത്ര ഡിഗ്രി ആയിരുന്നു കാണിച്ചിരുന്നത് എനിക്ക്?
ഉം, എനിക്ക് തോന്നുന്നു അപ്പോ ഫോർട്ടി ഡിഗ്രി ആണെന്നാണ്.
കണ്ടില്ലേ വ്യൂവേഴ്സ്, നമ്മൾ ഹാൾവേയിലേക്ക് കയറിയപ്പോൾ നാൽപ്പത് ഡിഗ്രി ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ തേർട്ടി ഡിഗ്രീസേ ഉള്ളൂ. ഏകദേശം ആ മനുഷ്യശക്തിയുടെ അടുത്ത്, അതായത് നന്ദിനിയുടെ അടുത്തെത്തിന്നാ തോന്നുന്നത്.
We will wait and watch പ്രേതം വരുന്ന വരയ്ക്കും.
നീ കറക്റ്റാടാ പറഞ്ഞത്. ഇതാണ് നമ്മുടെ horror experience climax.
Okay viewers, ഇപ്പോൾ എൻ്റെ ടീം ലാബിനകത്താണ് ഉള്ളത്. നോക്കാം എന്താ സംഭവിക്കുന്നതെന്ന്.
ഏ മോണിക്ക, നിനക്ക് ഗ്ലൂക്കോസ് വേണോ?
വട്ടാണോ?
ഹേയ്, ഈ സ്ഥലം കണ്ടാൽ ഒരു ലാബ് പോലെ ഉണ്ടല്ലേ?
തറയിലാണെങ്കിൽ ഡസ്റ്റും വെള്ളവും ആണല്ലോ.
എവിടെയോ വെള്ളം ലീക്ക് ആവുന്ന ഒരു ശബ്ദം കേൾക്കുന്നുണ്ടല്ലേ?
ഗൈസ്, അതൊരു പഴയ ലാബാ.
ആ,
സൂക്ഷിച്ചും കണ്ടുമൊക്കെ നടക്കണം കേട്ടോ.
ഏയ്, തറയിൽ മുഴുവൻ എന്താ മെഡിസിൻസ് ആണല്ലോ.
ഏയ്, അവിടെ കണ്ണാടിച്ചില്ലേ, നോക്കി നടക്ക്.
ഉം.
ഏ മോണിക്ക, ഇങ്ങോട്ട് നോക്കിയേ. ഈ ചുമരെല്ലാം ഭയങ്കര ഫയർ റേസസ്
എവിടെ?
മോണിക്ക,
ആണല്ലോ.
Yes captain.
ആ ചെവരിലേക്കൊന്ന് പാൻ ചെയ്തേ.
ആ, അവിടെ
ശ്രീ, ഇവിടെ നിന്ന് ഷൂട്ട് ചെയ്തേ.
വ്യൂവേഴ്സ്, ആ
എവിടെ?
ഇവിടുത്തെ വുഡൻ പീസസ് ഒക്കെ മൊത്തം കൊലാപ്സ്
ഫയർ മാർക്സിനെയൊക്കെ കാണാൻ നിങ്ങൾക്ക്
അതെ അതെ.
ആയിരിക്കുവാ.
പേടിയാവുന്നില്ലേ?
എടേ ശ്രീ, അവിടെ നോക്ക്, ഒരു ഡോൾ പോലെ ഇല്ലേ?
ആ ആ അതെ.
ഡോളോ? ജോസഫ്, ആ ഡോളിലേക്ക് സൂം ചെയ്യ. ഓക്കെ വ്യൂവേഴ്സ്, ആ ഡോളിലേക്കൊന്ന് നോക്കിക്കേ. അത് ആക്ച്വലി ഞാൻ എവിടെയോ കണ്ടതുപോലെ ഉണ്ട്.
ഏയ് വാ, ഇതിന്റെ കൂടെ ഒരു ഫോട്ടോ എടുക്കാം.
സെൽഫി എടുക്കാം.
Are you people watching? Zesties.
Guys guys guys, be careful guys,
E
ആ ഓ
നിങ്ങളൊരു ലാബിലാ ഉള്ളത്.
Hey,
പോ.
what's the smell?
എന്തൊരു നാറ്റാത്.
Monica, relax. Monica, relax.
എന്താ അത്?
Monica, Monica, don't run. Panic ആവരുതെന്ന് പറഞ്ഞില്ലേ? എന്തിനാ ഓടുന്നേ?
ഏ ഓടല്ലേ ഓടല്ലേ, സൂക്ഷിച്ച്.
Guys, are you okay?